ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ആവർത്തന പുസ്തകം പതിനാലാം അധ്യായം രണ്ടാം വാക്യം വായിക്കട്ടെ. നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ വിശുദ്ധ ജനമല്ലോ. ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് തനിക്ക് സ്വന്തം ജനമായിരിക്കുവാൻ യഹോവ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ആവർത്തന പുസ്തകത്തിലുടനീളം വീണ്ടും വീണ്ടും ദൈവം തൻ്റെ ജനത്തെ ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളൊരു ശ്രേഷ്ഠജാതിയാണ്, നിങ്ങളൊരു വിശുദ്ധ ജനമാണ്, നിങ്ങളെ ദൈവം തന്നെ തിരഞ്ഞെടുത്തു, നിങ്ങൾ ദൈവത്തിന് ഏറ്റവും വിശേഷതയുള്ളവരാണ്. അത് നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടല്ല, നിങ്ങളുടെ സാമർഥ്യം കൊണ്ടുമല്ല, ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്ത് നിങ്ങളെ ഒരു ശ്രേഷ്ഠ ജാതിയാക്കി തീർത്തു എന്നുള്ള കാര്യം ആവർത്തന പുസ്തകത്തിൽ വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എന്നാൽ ആ വിശുദ്ധ ജനമെന്നുള്ള നിലയിൽ അവർ ദൈവത്തിൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിക്കണം, അവൻ്റെ വചനത്തെ അനുസരിക്കണമെന്നുള്ള കാര്യവും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. നാലാം അധ്യായത്തിൽ വരുമ്പോൾ നമ്മെക്കുറിച്ച് പറയുന്നത് ഒരു ശ്രേഷ്ഠജാതി. ആ കർത്താവ് വിളിച്ച് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ആ ശ്രേഷ്ഠജാതി, വിശുദ്ധീകരിക്കപ്പെട്ട ജനം, വിശുദ്ധരായ ജനം, വേർതിരിക്കപ്പെട്ടവരായ ജനം എന്നുള്ള എല്ലാമുള്ള പദവികളെ ദൈവം തൻ്റെ ജനത്തിന് നൽകി. അവർ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ആ പദവിക്കനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അവർ തിന്നുന്നതും കുടിക്കുന്നതും അവരുടെ ഇടപാടുകളിലെല്ലാം അവർ വ്യത്യസ്തരാണെന്ന് കാണിക്കുവാൻ തക്കവണ്ണം ദൈവം അവർക്ക് ചട്ടങ്ങളും പ്രമാണങ്ങളും നൽകിയെന്ന് കാണുന്നു. മറ്റുള്ളവർ നോക്കുമ്പോൾ ഇത്ര ശ്രേഷ്ഠമായ ചട്ടങ്ങളും വിധികളും ലഭിച്ചിട്ടുള്ള ജനം വേറെ ഇല്ല. അത് മനസ്സിലാക്കി ആ പദവിക്കനുസരിച്ച് ജീവിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒന്ന് പത്രോസിൻ്റെ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ അത് തന്നെയാണ് കാണുന്നത്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. മുൻപേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോൾ കരുണ ലഭിച്ചവർ തന്നെ.
അതായത് നമുക്ക് കരുണയും കൃപയും ഒക്കെ തന്ന് നമ്മെ ദൈവമക്കളാക്കി വിശുദ്ധ ജനമാക്കി ദൈവം തിരഞ്ഞെടുത്തത് നാം ഈ പ്രവൃത്തികളെ, ദൈവത്തിൻ്റെ ഈ പ്രവൃത്തിയെ ജാതികളുടെ മധ്യത്തിൽ അറിയിക്കണം. അവൻ്റെ സൽഗുണങ്ങളെ നാം ഘോഷിക്കണം. നമ്മുടെ ദൈവം ആരാണ്, നമ്മുടെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എങ്ങനെയുള്ളതാണ് എന്ന് നമ്മുടെ ജീവിതത്തിലൂടെയും നമ്മുടെ വാക്കുകളിലൂടെയും അത് വെളിപ്പെടുത്തി ജീവിക്കണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ അടുക്കൽ വന്ന പരീശന്മാരെയും ആ ന്യായശാസ്ത്രിമാരെയും കർത്താവ് ശാസിച്ചത് അതിനാണ്. അവർ പല ദൈവത്തിൻ്റെ ശ്രേഷ്ഠതകളും ദൈവത്തിൻ്റെ വചനങ്ങളുമൊക്കെ കൃത്യമായിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ജീവിതം അതിൽ നിന്നും വളരെ വിദൂരമായിരിക്കുന്നു. അതുകൊണ്ട് കർത്താവ് ബുദ്ധിയുപദേശവും തൻ്റെ ജനത്തിന് കൊടുക്കുന്നുണ്ട്. തൻ്റെ അടുക്കൽ വന്ന പുരുഷാരത്തോട് അവൻ പറയുന്നത്, ഇവർ പറയുന്നതൊക്കെ കേട്ട് അത് പ്രമാണിച്ച് ചെയ്യുവിൻ, എന്നാൽ അവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യരുത്. അവരുടെ പ്രവൃത്തികളിൽ അവർ ദുഷ്ടരായിത്തീരുന്നു. അവർ പ്രവൃത്തികൾ ചെയ്യാതെ വാക്കുകൊണ്ട് മാത്രം ദൈവത്തെ സേവിക്കുന്നവരായി തീർന്നു. അത് ദൈവം നമ്മിൽ നിന്നും ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒരുമിച്ച് ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതാണ് അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞത്, ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും അതെല്ലാം ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി തീരണം. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വിശുദ്ധ ജനമെന്നുള്ള നിലയിൽ, തിരഞ്ഞെടുക്കപ്പെട്ട ശ്രേഷ്ഠ ജാതി എന്നുള്ള നിലയിൽ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.